നമസ്തേ. അപകടകരമായ രീതിയിൽ മറ്റൊരാളുടെ പറമ്പിൽ നിൽക്കുന്ന വൃക്ഷങ്ങൾ നമ്മളുടെ വീടിന് അപകടം വരുത്തി വയ്ക്കുമെന്ന് കണ്ടാൽ ആദ്യമായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതാത് പഞ്ചായത്ത് ഏരിയയിലാണെങ്കിൽ പഞ്ചായത്തിൽ, അല്ലെങ്കിൽ മുനിസിപ്പൽ ഏരിയയിലാണെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ, കോർപ്പറേഷൻ ഏരിയയിൽ കോർപ്പറേഷനിൽ ആണ് നമ്മൾ ആദ്യം പരാതി നൽകേണ്ടത്. അപകടകരമായ വൃക്ഷങ്ങളുടെ കാര്യത്തിലുള്ള മുൻകരുതലുകൾ മുനിസിപ്പാലിറ്റി അധികാര പരിധിയിൽ സെക്ഷൻ നൂറ്റി പന്ത്രണ്ടിൽ ഒന്നാമതായിട്ട് പറയുന്നത് എന്താണെങ്കിൽ, ഏതെങ്കിലും ഒരു വൃക്ഷമോ അതിൻ്റെ ശാഖയോ ഫലമോ വീടുകൾക്ക് അല്ലെങ്കിൽ വീടുകൾക്ക് അല്ലെങ്കിൽ മറ്റ് അന്യരുടെ ആളുകൾ ആളപായം അതുപോലുള്ള മറ്റു വ്യക്തികൾക്ക് അപകടം വരുത്തി വയ്ക്കുമെന്ന് തോന്നുകയാണെങ്കിൽ അതുമൂലമുണ്ടാകുന്ന അതിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടിയായി പ്രസ്തുത വൃക്ഷങ്ങളുടെ ശാഖകൾ അല്ലെങ്കിൽ അതിൻ്റെ കൊമ്പുകൾ അത് മുറിച്ചു മാറ്റുന്നതിന് ഉടമസ്ഥനോട് രേഖാമൂലം സെക്രട്ടറിക്ക് ആവശ്യപ്പെടാവുന്നതാണ്. അപ്പോൾ സെക്രട്ടറിക്ക് അതിനുള്ള അധികാരം സെക്രട്ടറിയിൽ നിക്ഷിപ്തമാണ്. ഇനി ആ ഫലങ്ങളും ഉള്ള ഒരു വൃക്ഷമാണെങ്കിൽ അവർ മുറിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചില്ലെങ്കിൽ അതിൽ സെക്ഷൻ നൂറ്റി പന്ത്രണ്ടിൽ രണ്ടാമതായിട്ട് പറയുന്നത് എന്താണെങ്കിൽ, അടിയന്തരമായിട്ട് നടപടി ആവശ്യമുള്ള ആവശ്യമുള്ളവർക്ക് ആവശ്യമെന്ന് സെക്രട്ടറിക്ക് തോന്നുന്ന പക്ഷം നോട്ടീസ് നൽകുകയോ അതിന് മുൻപ് നോട്ടീസ് നൽകി അതിൻ്റെ കാലാവധി തീരുന്നതിന് മുൻപായി ആ വൃക്ഷം ശാഖയോ വൃക്ഷമോ മുറിച്ചു മാറ്റുന്നതിനോ അത് അല്ലെങ്കിൽ കോതി സുരക്ഷിതമാക്കുന്നതിനോ സെക്രട്ടറിക്ക് നടപടിയെടുക്കാവുന്നതാണ്. അതിനുള്ള ചിലവുകൾ അഞ്ഞൂറ്റി മുപ്പത്തിയെട്ടാം വകുപ്പിലെ വ്യവസ്ഥ ചെയ്തിട്ടുള്ള പ്രകാരം വൃക്ഷത്തിൻ്റെ ഉടമസ്ഥനിൽ നിന്നും വസൂലാക്കാവുന്നതാണ് എന്നാണ് മുനിസിപ്പാലിറ്റിയിൽ ഉള്ള നിയമങ്ങൾ. മുനിസിപ്പൽ പുതിയ നിയമപ്രകാരം സർക്കാർ മുനിസിപ്പൽ സെക്രട്ടറിക്ക് അധികാരം നൽകിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പഞ്ചായത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കോർപ്പറേഷനിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ പരാതി കൊടുക്കുക. പരാതി കൊടുത്തിട്ട് നടപടി സ്വീകരിക്കാൻ അവർ സന്നദ്ധത പ്രകടിപ്പിച്ചില്ലെങ്കിൽ മാത്രമേ നമുക്ക് മറ്റു വഴികൾ തേടേണ്ടതുള്ളൂ. Okay, thank you.